Hello dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം. നമ്മുടെ ചാനലിൻ്റെ പേര് എല്ലാവർക്കും അറിയാമല്ലോ, Sabina Talks. വീഡിയോ കാണുന്ന കൂട്ടുകാരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ഓൾ എന്ന ബെല്ലൈക്കൺ തന്നെ എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ വരാൻ കാരണം ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ലൈവായിട്ട് കാണുന്നത്. യാത്രേൻ്റെ ഇടയിൽ കഴിഞ്ഞൊരു ദിവസം ഞാൻ കാറിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു lorry driver സ്മോക്ക് ചെയ്തിട്ട് തന്നെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഡ്രൈവ് ചെയ്യണുണ്ട് ആൾ, ഒരു കൈ കൊണ്ട് സ്മോക്ക് ചെയ്യണമുണ്ട്. എനിക്ക് കണ്ടിട്ട് വളരെ വിഷമം തോന്നി. കാരണം ഞാൻ ട്രാഫിക്കിൽ എറണാകുളത്തേക്ക് എത്താനാകുമ്പം അങ്കമാലിന്ന് എറണാകുളത്തേക്കുള്ള ആ ബ്ലോക്കിൻ്റെ ഇടയിൽ നിൽക്കുമ്പോഴാണ് ഞാൻ ആ ആൾ സ്മോക്ക് ചെയ്യണത് കണ്ടത്. ഞാനപ്പോഴേക്കും വീഡിയോ എടുത്തിട്ട് ഇടണമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും വണ്ടി കുറച്ച് അങ്ങോട്ട് നീങ്ങി, എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ ആ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നും ഞാൻ അതുപോലെ ഇപ്പോൾ ഇത്രയും വണ്ടികൾ വന്നുകൊണ്ടിരിക്കണതിൻ്റെ ഇടയിൽ ഇത്രയും തിരക്കുള്ള ഹൈവേയിൽ NH 544 എന്ന് പറയുന്ന ഈ ഹൈവേയിലാണ് ഞാനിപ്പം വീഡിയോ എടുത്തുകൊണ്ടിരിക്കണം. ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും, ഇഷ്ടംപോലെ വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, ഇത്രയും വണ്ടികൾ പോയിക്കൊണ്ട് ഒരു സെക്കൻഡിൽ തന്നെ എന്തോരം വണ്ടികളാണ് വന്നുകൊണ്ടിരിക്കുന്നത് നോക്കൂ. നിങ്ങൾ കാണുന്നുണ്ടോ? മൊബൈൽ അത്ര ക്ലാരിറ്റി ഒന്നുമില്ല, എങ്കിലും ഞാൻ ഈ കാര്യം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഈ വീഡിയോ എടുക്കണം. ഇത് അത്രയും സീരിയസ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്ന് പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും lorry ഇത്രയും വെയിറ്റും വെച്ച് ഇത്രയും വലിയ വണ്ടി ഓടിച്ചിട്ട് ഇപ്പം ഞാൻ ഡയറക്റ്റ് ഇപ്പോൾ കാണാം. അപ്പോഴേക്കും മൊബൈൽ ഓണാക്കുമ്പോഴേക്കും ആ lorry പോയി. ഒരു ലോറിക്കാരൻ ഇപ്പോൾ വീണ്ടും വേറൊരു ലോറിക്കാരൻ, വലിയ ലോറിയാണ് കേട്ടോ, നിങ്ങൾക്കറിയാലോ, അതാ കിടക്കണ ലോറികൾ പോലത്തെ ഇത്രയും പോലത്തെ നോർമൽ സാധാ ലോറികളാണ്. lorry നിർത്തിയിട്ടിരിക്കണ വണ്ടീൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ച് പിന്നെയും കുഴപ്പമില്ലയെന്ന് വെക്കാം. അതും പാടില്ല. എല്ലാവരും സ്മോക്ക് ചെയ്യുമ്പം ഒന്ന് പുറത്ത് പോയിട്ട് ഒരു മിനിറ്റ് 2 മിനിറ്റ് സ്മോക്ക് ചെയ്യാനുള്ള, ഒന്നാമത് സ്മോക്കിംഗ് എന്ന് പറഞ്ഞാൽ തന്നെ ആരോഗ്യത്തിന് വളരെയധികം ഹാനികരമാണ്, അറിയാലോ. ക്യാൻസർ പോലുള്ള അസുഖങ്ങൾ വരും. അത് വലിക്കുന്നതിനോട് ഞാൻ ഒരിക്കലും യോജിക്കില്ല. കാരണം സ്മോക്ക് ചെയ്യുമ്പോൾ അവർക്കല്ല ദോഷം. ഞാൻ ചെറുപ്പം തൊട്ട് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴും നമുക്ക് പലരും പറഞ്ഞു തരുമ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് അല്ലേ, എന്താണ് സ്മോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും അധികം ബാധിക്കുക സ്മോക്ക് ചെയ്യണ ആളിനെക്കാളും അതിൻ്റെ പുക കൂടുതൽ മനുഷ്യന്മാരിലേക്ക് എത്തുക ചെയ്യുക അല്ലേ. എങ്ങനെയാണ് സ്മോക്ക് ചെയ്യുമ്പോൾ ആൾ വലിച്ചെടുക്കണതിൻ്റെ 10 ഇരട്ടി സ്മോക്ക് പുകയാണ്, 10ഓ 100ഓ ഇരട്ടി അല്ലേ, അത്രയും കൂടുതൽ പുകയായിരിക്കും. ഇങ്ങനെ കട്ടിയായിട്ട് പുക, വല്ല പുക മലിനീകരണം പോലെ നമ്മൾ എന്തെങ്കിലുമൊക്കെ കത്തുമ്പോഴുള്ള പുക പോലെ, കത്തുമ്പോൾ വരുന്ന പുക പോലെ പുക പുറത്തോട്ട് വരിക. നമ്മൾ അതിൻ്റെ അടുത്തോ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു എവിടെയെങ്കിലും ആൾക്കൂട്ടമുള്ള സ്ഥലത്തോ നമ്മൾ നിൽക്കണ സമയത്ത് ആരെങ്കിലും നമ്മുടെ അടുത്തുള്ള ഒരാൾ സ്മോക്ക് ചെയ്താൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമുണ്ട്. എനിക്ക് ഒന്നാമത് സ്മോക്കിങ്ങിൻ്റെ ആ പുക നമുക്ക് ഇഷ്ടപ്പെടില്ല. അത് ഒന്നാമത് ഭയങ്കര എന്താ പറയുക, അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു പോലത്തെ ഒരു അവസ്ഥയാണ്. നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, അതിൻ്റെ സ്മെല്ല് പിടിക്കില്ല. അത് സ്മോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ട്. മറ്റുള്ളവർക്ക്, സ്മോക്ക് ചെയ്യണവർക്ക് കുഴപ്പമില്ല, അവർക്കത് ഇല്ലാണ്ടിരിക്കാൻ പറ്റില്ല. അത് നേരത്തിന് നേരത്തിന് വലിച്ചില്ലെങ്കിൽ, ഇപ്പോൾ മഴയൊക്കെയല്ലോ ഒന്നാമത് വലി കൂടുതലായിരിക്കും ആൾക്കാർക്കൊക്കെ. അപ്പോൾ വലിക്കുമ്പോൾ മറ്റുള്ളവർക്കാണ് അത് ദ്രോഹം, ദുഷ്ടത്തരം ചെയ്യുന്നത് മറ്റുള്ളവർക്ക്. ഇപ്പോൾ ഒരു വണ്ടിയിൽ ചില ആൾക്കാരൊക്കെ നമ്മളിപ്പം കാറിൽ പോവുകയാണെങ്കിൽ ഒരു മര്യാദയില്ലാതെ ഫ്രണ്ടിലിരുന്നിട്ടൊക്കെ സ്മോക്ക് ചെയ്യാറുണ്ട്. നമുക്ക് അതൊന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് മറ്റുള്ളവരുടെ ഇതും കൂടെ നമ്മൾ നോക്കണം. Okay, clear. അപ്പോൾ ഞാനിപ്പം റോഡിൽ വെച്ച് ഞാനിപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ഒരാൾ രണ്ട് കൈയും വിട്ടിട്ട് സിസർ വായിൽ വെച്ചിട്ട് രണ്ട് കൈയും വിട്ട് ഇത്രയും തിരക്കുള്ള റോഡിൽ വണ്ടികൾ നിറയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രണ്ട് കൈയും വിട്ടിട്ട് ആ വണ്ടി നിർത്തിയിട്ട് സൈഡാക്കിയിട്ട് അയാൾക്ക് പുറത്തിറങ്ങി നിന്ന് വലിച്ചൂടെ? അയാൾ ആ ലോറിയിൽ ഇരിക്കുമ്പോൾ തന്നെ വണ്ടി ഓടിക്കൊണ്ടിരിക്കുക, എതിർവശത്തു നിന്ന് വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക, പുറകെ വേറെ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുക. അത്രയും തിരക്കുള്ള റോട്ടിൽ ആൾ രണ്ട് കൈയും വിട്ടിട്ട് വണ്ടി lorry, പിന്നെ എങ്ങനെയാണ് ആക്സിഡൻ്റൊക്കെ ആവാതിരിക്കുക? അത്ര വിഷമത്തോടെയാണ് ഞാൻ പറയണത്. അപ്പോൾ ഇനിയെങ്കിലും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും നിങ്ങളെല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഞാൻ മറ്റുള്ള വീഡിയോസ് അത്രയും പറയില്ല, കാരണം ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും എന്താണ് ഇത് അധികാരികളുടെ കയ്യിലെത്തണം. ഓക്കെ. അപ്പോൾ ഡ്രൈവ് ചെയ്യണ സമയത്ത് നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇത്രയധികം സ്ട്രിക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും നമുക്ക് നിയമങ്ങളുള്ള സമയത്ത് ഇത്രയും പേടിയില്ലാണ്ട് സ്മോക്ക് ചെയ്യാ പറഞ്ഞാൽ അത് രണ്ട് കൈയും വിട്ടിട്ട് ഇത്രയും ലോഡും വെച്ചിട്ട് പോണ ലോറികൾ, അവന്മാർക്കും പ്രശ്നം വരും. അവന്മാരിനേക്കാളും കൂടുതൽ നിരപരാധികളായ മറ്റുള്ള വണ്ടിക്കാർക്ക് അവർക്ക് ആക്സിഡൻ്റ് ആവില്ലേ? അവ എത്ര പേരുടെ ജീവനാണ് നഷ്ടത്തിലാവുക? റോഡരികിൽ കൂടെ നടക്കണവർ, നിൽക്കണവർ, വണ്ടി റോഡ് സൈഡിൽ നിൽക്കണവർ. കഴിഞ്ഞ ദിവസം തന്നെ Thrissur ചൊവ്വൂരിൽ ആക്സിഡൻ്റ് ആയിട്ടേ ഉള്ളൂ. ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ bus സ്റ്റോപ്പിൽ നിൽക്കണ 3 യുവതികൾ, ലേഡീസ് bus കാത്ത് നിൽക്കുകയാണ്. bus സ്റ്റോപ്പിലേക്ക് അവൻ എന്ത് ആലോചിച്ചിട്ട് വന്നതാണെന്ന് അറിയില്ല. bus സ്റ്റോപ്പിലേക്ക് തന്നെ ബസ്സിന്, പ്രൈവറ്റ് ബസ്സാണ്, കൊടുങ്ങല്ലൂർ Thrissur റൂട്ടിലാണ്, തൃപ്രയാറിന്ന് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു bus. അത് ഓവർ സ്പീഡാണ്. അവിടെയുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്പീഡിലാണ് വന്നുകൊണ്ടിരിക്കുക. അവിടെയുള്ള വണ്ടികളെന്ന് പറഞ്ഞാൽ അവിടെ കോൺക്രീറ്റ് റോഡാണ്. കോൺക്രീറ്റ് റോഡെന്ന് പറയുമ്പം നല്ല റോഡാണ്, ഭയങ്കര കുറച്ച് മിനുസം കൂടുതലാണ്. അപ്പോൾ ആ അത്രയും മിനുസമുള്ള റോഡിൽ വണ്ടികൾ വന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പം ബസ്സെന്ന് പറഞ്ഞാൽ ഓവർ സ്പീഡ് എന്ന് പറഞ്ഞാൽ ആ വീഡിയോയിൽ ഏഷ്യനെറ്റ് ന്യൂസിലാണ് നമ്മൾ കണ്ടത്, മലയാള മനോരമ ന്യൂസിൽ. അപ്പോൾ എല്ലാ ചാനലിലും വന്നിട്ടുണ്ട്. അപ്പോൾ ന്യൂസ് ഇത്രയും ഇതാണ്. ആ bus ഒന്നായിട്ട് അതിൻ്റെ അടുത്ത് തന്നെ ഫർണിച്ചർ ഷോപ്പുണ്ട്. ആ ഫർണിച്ചർ ആ bus സ്റ്റാൻഡൊക്കെ തകർത്തുകൊണ്ട് ഇപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഇലക്ട്രിക് പോസ്റ്റൊക്കെ പോസ്റ്റിലൊക്കെ ഇടിച്ച് പോസ്റ്റൊക്കെ തകർന്നു. ഓക്കെ, പോസ്റ്റൊക്കെ മുറിഞ്ഞ് ഇന്നിപ്പോൾ അത് അതിൻ്റെ പണി പോസ്റ്റ് പൊട്ടിയിട്ട് വേറെ പുതിയ പോസ്റ്റ് KSEBക്കാർ മാറ്റി വെക്കുകയായിരുന്നു, മാറ്റി പണിയാണ്. 3 പേരുടെ ജീവൻ. ഓക്കെ, അവർ വളരെ റോട്ടിൽ നിന്നൊക്കെ മാറി ഒതുങ്ങി bus സ്റ്റാൻഡിൽ സാധാരണ മാറി നിൽക്കുമായിരുന്നു. അവർ ലേഡീസിൻ്റെ ഭാഗത്ത് യാതൊരു മിസ്റ്റേക്കും ഇല്ല. അത് കണ്ടിട്ട് നമുക്ക് സങ്കടം വരും. അതിൻ്റെ ഓപ്പോസിറ്റ് trafic police നിൽക്കണ്ടായിരുന്നു. അയാൾ അങ്ങനെ മാറി പോവുകയാണ്. ബാക്കിലോട്ട് തലയിൽ കൈവച്ച് പോകണ രംഗം. അവിടെയുള്ള bus സ്റ്റോപ്പിൽ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നവർ പുറകോട്ട് മാറി ഓടുകയാണ്, കാരണം അത്രയും പേടിയായിട്ട്. എന്നിട്ട് ആ ബസ്സിലെ ഡ്രൈവർ ആൾക്കാർ എല്ലാവരും വളഞ്ഞുകൂടി തല്ലാണ്ടിരിക്കുമോ. അവൻ്റെ ഭാഗത്താണ് ഫുള്ള് മിസ്റ്റേക്ക്. അത്രയും സ്പീഡിൽ bus സ്റ്റോപ്പിൻ്റെ അടുത്തും അല്ലെങ്കിൽ വീതി കുറഞ്ഞ റോഡും ഒക്കെ ആവുമ്പം മഴക്കാലമാണ്, വഴുക്കും, ബ്രേക്ക് കിട്ടില്ല. അപ്പോൾ അത്രയും കെയറായിട്ട് വേണ്ടേ ഡ്രൈവ് ചെയ്യാൻ. അത്രയും ഒരു അശ്രദ്ധമായിട്ട് ആൾക്കാർ വണ്ടി ഓടിക്കുകയാണ്. അപ്പോൾ ആ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ ലോറിയിൽ സ്മോക്ക് ചെയ്യണ കാര്യം ഞാനിപ്പോൾ ഇത് രണ്ടാമത്തെ തവണയാണ് ഡയറക്റ്റ് കാണുന്നത്. ഓക്കെ, lorry ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്മോക്ക് ചെയ്യുക, രണ്ട് കൈയും വിട്ടിട്ട് lorry, ഇത്രയും വലിയ lorry ലോഡും വെച്ചിട്ട് സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കത് വിഷ്വൽ എടുക്കാൻ പറ്റിയില്ല. ഓക്കെ, അപ്പോൾ ഇത് അധികാരികളുടെ ശ്രദ്ധയിൽ എത്തുന്നത് വരെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. മാക്സിമം ഇത് കാണുന്നവരെല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. എന്താണെന്ന് വെച്ചാൽ ഇനി ഒരാളും അങ്ങനെ ചെയ്യരുത്. ഒന്നാമത് വാഹനത്തിൽ ഇൻഫ്ലാമബിളാണ്, അത് പെട്രോളും ഡീസലൊക്കെ ഉള്ള വാഹനങ്ങളായതുകൊണ്ട് കത്തിപ്പിടിക്കാൻ സാധ്യത കൂടുതലാണ്. ചെറിയൊരു സ്പാർക്ക് മതി. ഓക്കെ, തീ വണ്ടി മൊത്തം കത്താൻ. എത്ര വണ്ടികൾ ഗ്യാസിൻ്റെ വണ്ടിയും അവിടെയും ഇവിടെയും ടെക്സ്റ്റൈൽസും ഷോപ്പുകളും എല്ലാം ഈ ഇടയ്ക്ക് ചാലക്കുടിയിൽ വരെ പെയിൻറ്റിൻ്റെ ഗോഡൗൺ കത്തി അല്ലേ? അത്രയും ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഇപ്പോൾ ഇതുണ്ടോ, റോഡിൽ നിൽക്കുമ്പോൾ തന്നെ പെട്രോളിൻ്റെ വണ്ടിയും അങ്ങനെ ഡീസലും എല്ലാം പോകും. ഈ സിസറൊക്കെ കത്തിച്ചും കൊണ്ട് തീപ്പെട്ടിക്കോളി കത്തുന്ന തീപ്പെട്ടിക്കോളി പുറത്തേക്ക് അശ്രദ്ധമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ആരുടെ മേലെ തട്ടുക, എന്താണ് സംഭവിക്കുക? സ്മോക്ക് ചെയ്തിട്ട് സുഖമായി പോവുക, രണ്ട് കൈയും വിട്ടിട്ട് വണ്ടി ഓടിച്ചിട്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആരും പ്രതികരിക്കാത്തതുകൊണ്ടാണ് ഈ ആൾക്കാർ തോന്നിയവാസം ചെയ്യണത്. ഇവന്മാർക്ക് ഉറക്കം വരുമ്പോൾ സൈഡിൽ എവിടെയെങ്കിലും ഒതുക്കി നിർത്തിയിട്ട് ഉറങ്ങുക, ഉറങ്ങിയിട്ട് വണ്ടി ഓടിക്കാതിരിക്കുക. സ്മോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡ് 2 മിനിറ്റ് ഇവർ വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടി എന്തായാലും നിർത്തുമല്ലോ. അപ്പോൾ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് മാറി നിന്നിട്ട് സ്മോക്ക് ചെയ്യുക. സ്മോക്ക് ചെയ്യരുത്, ആരും സ്മോക്ക് ചെയ്യരുത്, അതിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സ്മോക്ക് ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അത് അഡിക്റ്റായവർ പെട്ടെന്ന് നിർത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വലിച്ചേ പറ്റൂ, വലിച്ചില്ലെങ്കിൽ ഞാനിപ്പോൾ ചാകുന്നൊക്കെ ഉള്ളവരാണെങ്കിൽ വലിക്കുക. വലിക്കുമ്പോൾ അത് കെയർഫുള്ളായിട്ട്, നമ്മൾക്ക് മാത്രമല്ല അത് മറ്റുള്ളവരുടെ ജീവനും കൂടി. ഇപ്പം അവരവരിപ്പോൾ എന്തെങ്കിലും ഇത് ചെയ്തിട്ട് എവിടെയും കൊണ്ട് ഇടിച്ച് ചാവാനാണ് അവർക്ക് വിധി എന്ന് പറഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്കറിയാം, നമ്മൾ ഡെയിലി ന്യൂസ് കാണുന്നതാണ് അല്ലേ? എന്തോരം ന്യൂസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫുള്ള് ആക്സിഡൻറ്റ്, ഫുള്ള് നമ്മുടെ ഈ അടുത്ത് മറ്റേ എന്താ ആളുടെ പേര്, നമ്മുടെ സിനിമാ താരം ഷൈൻ ടോമൊക്കെ പാവം, അദ്ദേഹം റീഹാബിലിറ്റേഷൻ സെൻറ്ററിലേക്ക് പോകുമ്പോൾ ബാംഗ്ലൂർ സേലത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ആക്സിഡൻ്റ് ആയില്ലേ? അദ്ദേഹം എന്താ പറയുക, അത് ലഹരിയിൽ നിന്ന് അതിന് മോചനം വേണം, അത് പാടില്ല എന്നുള്ള നല്ലൊരു കാര്യത്തിനാണ് അദ്ദേഹം പോയത്. ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ അച്ഛൻ മരണപ്പെട്ടു. അത് വളരെയധികം ദുഃഖമുണ്ട് നമുക്ക്. അപ്പോൾ അദ്ദേഹത്തിന് ആദരാഞ്ജലികൾ പറയാണ്. അപ്പോൾ അത്രയും കെയർഫുള്ളായിട്ട് ഇനി എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും അങ്ങനെ സ്മോക്ക് ചെയ്യണത് നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടാൽ നിങ്ങൾ അപ്പം തന്നെ പ്രതികരിക്കുക. ഓക്കെ, നമ്മൾ ഈ ജനങ്ങൾ ആരും തോന്നിയ വാസത്തിന്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടപ്പോൾ അതിൽ ഒരു bus ഡ്രൈവർ, bus തന്നെ ടൂറിസ്റ്റ് വണ്ടിയോ bus എന്തോ ആണ്, അതിൽ സൈഡിൽ ആൾ ഇരുന്നിട്ട്, ഡ്രൈവർ ഇരുന്നിട്ട് ആൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ആൾ ഡ്രൈവറിൻ്റെ കറക്റ്റ് ഇരിക്കണ സീറ്റിൻ്റെ അവിടെ നിന്ന് മാറിയിട്ട് ഡ്രൈവർമാർ പുറത്തേക്ക് ഇറങ്ങില്ലേ, അവർ അവിടെ ഒരു വിൻഡോ പോലെ ഉണ്ടല്ലോ, വിൻഡോ ഉണ്ടല്ലോ, ആ വിൻഡോൻ്റെ സൈഡിലിരുന്നിട്ട് പാട്ടും പാടിയിട്ട് അയാൾ അശ്രദ്ധമായിട്ട് സ്റ്റിയറിങ്ങിൽ പോലും കയ്യും ഒന്നും കൊടുക്കാണ്ട് അയാൾക്കൊന്നും ബ്രേക്കൊന്നും ചവിട്ടാൻ പറ്റില്ല. ഈ വാഹനം ഓടിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു അത്രയും കെയർഫുള്ളായിട്ട് ഓടിക്കേണ്ട ഒരു സംഭവമാണ്. ഓക്കെ, അത്രയും ശ്രദ്ധിച്ച് നമ്മൾ റോഡ് നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് നമ്മൾ വളരെ ആൾക്കാരിനെ ബുദ്ധിമുട്ടിക്കാണ്ട്, നമ്മുടെ മാത്രമല്ല റോഡെന്ന് പറഞ്ഞാൽ വളരെ കെയർഫുള്ളായിട്ട് ശ്രദ്ധിച്ച് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടും വരില്ല അല്ലേ? അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. അധികാരികളുടെ ശ്രദ്ധയിൽ പെടാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇനി ആരെങ്കിലും അങ്ങനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്മോക്ക് ചെയ്യണം നിങ്ങൾ കണ്ടാൽ അപ്പോൾ തന്നെ പ്രതികരിക്കുക. അവരിനെ വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിടുക, അല്ലെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യാം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്കത് പെട്ടെന്ന് നമുക്കിങ്ങനെ പാസ് ചെയ്യുമ്പോൾ കാണുന്നത് കൊണ്ട് നമുക്കത് വിഷ്വൽ എടുക്കാനും പെട്ടെന്ന് കിട്ടില്ല. നമ്മളിപ്പോൾ അറിയാണ്ട് പെട്ടെന്ന് അവർ പാസ് ചെയ്ത് പോവുമല്ലേ. ഞാനത് ഇനി എൻ്റെ കണ്ണിൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എടുക്കും. ഇപ്പോൾ നമ്മൾ മൊബൈൽ ഓണാക്കി ക്യാമറ ഓണാക്കുമ്പോഴേക്കും lorry നൂറേ നൂറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇത്രയധികം വേദനയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും thank you so much. ഇത്ര നേരം വീഡിയോ കണ്ട എല്ലാവർക്കും thank you so much. മഴക്കാലവും സന്ധ്യയ്ക്ക് ആയി, അപ്പോൾ അതുകൊണ്ട് വീഡിയോ കുറച്ച് ലൈറ്റ് വെളിച്ചം കുറവാണ്. അപ്പോൾ ഇത്ര നേരം എൻ്റെ വോയിസ് കേട്ടാൽ എല്ലാവർക്കും thank you so much. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. Thank you so much. Thank you all.